ആലോചിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വ്യത്യസ്ത ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഞാനൊരു അധ്യാപകനാണ്. അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്റെ അധ്യാപനം എങ്ങനെ ദഅവത്താക്കി മാറ്റാൻ കഴിയുമെന്നാണ്. ഏതാണ്ട് 18 കൊല്ലം കഴിഞ്ഞു, 19-ാമത്തെ കൊല്ലമാണ് സർവീസിൽ. 19 കൊല്ലത്തെ എന്റെ ജോലി എന്ന് പറയുന്നത്, ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, കാരണം അള്ളാഹുവിനോട് എന്റെ സമയത്തെ എങ്ങനെ ഉപയോഗിച്ചു എന്ന് എന്നോട് ചോദിക്കുമ്പോ എനിക്ക് മറുപടി പറയാൻ ഞാൻ സ്കൂളിലൊരു അധ്യാപകനായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ളത് എനിക്ക് ഗവൺമെന്റ് മാസം മാസം തന്നിട്ടുണ്ടെന്ന് പറയും. പിന്നെ എന്താ പറയാൻ പറ്റുക? പിന്നെ പറയാൻ പറ്റുന്നത് ദീനിന്റെ ദഅവത്തിന് വേണ്ടി എങ്ങനെയൊക്കെ അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവിടെ എനിക്ക് പറയാൻ കഴിയുന്നത് ഓരോ ദിവസവും എന്റെ മുന്നിൽ വരുന്ന കുട്ടിക്ക് പുതിയ എന്തെങ്കിലും ഒരു വിവരം കൊടുക്കുക എന്ന പ്രധാന ഉദ്ദേശത്തിലാണ് ഓരോ ദിവസവും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. SKSSFന്റെ പ്രവർത്തകൻ എന്ന നിലക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയ നീത്തല്ലാതെ പരിശീലന രംഗത്ത്, പ്രസംഗ രംഗത്ത് ഏതാണ്ട് 20 കൊല്ലത്തിലപ്പുറത്ത് KK Abubakar ഹസരത്ത് നവ്വറല്ലാഹു മർഖദഹു ഉസ്താദിന്റെ പള്ളിയിലാണ് ആദ്യമായിട്ട് പ്രസംഗിച്ചത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു വെള്ളിയാഴ്ച ഖുത്ബന്റെ മുമ്പുള്ള പ്രസംഗം ആദ്യമായിട്ട് പ്രസംഗിച്ചത്. അന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ അന്നേ ഉസ്താദുമാർ പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ എഴുത്തും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതം മുഴുവനും ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, അങ്ങനെ ആവണം കേട്ടോ എന്ന്. അള്ളാഹ്ക്കല്ലാതെ വേറൊരു പണിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ, ഇപ്പൊ ഞാൻ അധ്യാപനം എന്ന നിലക്ക് ഞാൻ ഒരു അധ്യാപകനായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. രാവിലെ ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോ ക്ലാസ്സിൽ വരുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്കടക്കം പരിശുദ്ധമായ ദീനിനെ അത് ദീനാണെന്ന് പറഞ്ഞു കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല. നന്മകൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഓർക്കുകയാണ്, വ്യത്യസ്ത തലത്തിലുള്ള, എനിക്ക് സാധാരണ അറബി ക്ലാസ്സുകൾ മാത്രം ഇട്ടുന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ആദ്യത്തിൽ. അപ്പൊ ഞാനൊരു ദിവസം സംശയത്തിന്റെ പേരിൽ ഈ പുറത്തു ഇവിടുന്ന് കുറച്ചപ്പുറത്ത് പോയിട്ടൊരു ഹെഡ് മിസ്ട്രസ് ഉണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അവരുടെ സമയത്താണ് ഞാൻ ആ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ എന്താ എനിക്കിങ്ങനെ എപ്പോഴും അറബി ക്ലാസ് മാത്രം ഇടുന്നത്? അപ്പൊ എന്നോട് ടീച്ചർ ചോദിച്ചു, സിദ്ദീഖിന് അതല്ലേ ഇഷ്ടം, അതുകൊണ്ടാണ്. ഞാൻ ചോദിച്ചു, അതാരെ പറഞ്ഞു? ചോദിച്ചു. അല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, അന്ന് കണ്ടപ്പോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. ഞാൻ പറഞ്ഞതല്ല, എനിക്ക് എല്ലാവരും ക്ലാസ് വേണമെന്ന് പറഞ്ഞു. ചോദിച്ചു വാങ്ങി. കാരണം നമ്മുടെ ദഅവത്ത് അവിടെ നടത്തേണ്ടത്. മുസ്ലിങ്ങൾക്കിടയിൽ ദഅവത്ത് നടത്താൻ പള്ളിയിൽ ഉസ്താദായിട്ടിരുന്നാൽ മതി. വെള്ളിയാഴ്ച എല്ലാവരും നല്ല അനുസരണയോടുകൂടി വരുമ്പോ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കാം. പക്ഷെ നമ്മുടെ ദഅവത്ത് എന്ന് പറയുന്നത് ദീൻ എത്താത്തടത്ത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ദീൻ എത്താത്തടത്ത് എത്തിച്ചു കൊടുക്കുക എന്ന കൃത്യമായ ഉദ്ദേശമാണ് നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉള്ള ക്ലാസ് വേണമെന്ന് ചോദിച്ചു വാങ്ങി.
2 വർഷം മുമ്പ് കൊറോണയുടെ സമയത്ത് SSLC പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് അതിനു മുമ്പ് വീടുകളിൽ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ട് തിരുനാവായിലെ ഒരു വീട് സന്ദർശിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ആ വീട് കയറി ചെന്നപ്പോ ചെറ്റക്കുടിലാണ്. അങ്ങോട്ട് കയറി ചെന്നപ്പോ അവിടുത്തെ അമ്മയും അവിടുത്തെ അമ്മൂമ്മയും ആ കുട്ടിയും, ശ്രേയ എന്ന പേരുള്ള എന്റെ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയും, അവര് അകത്തിരിക്കാൻ അവർക്ക് പറയാൻ കഴിയില്ല, പുറത്താണെങ്കിൽ അതിനുള്ള സൗകര്യമില്ല. തൊട്ടടുത്ത് ഒരു അമ്പലമുറ്റത്ത് അവർ കസേരട്ടെന്നു. ഞാനും ഈ കുട്ടിയും അമ്മയും അമ്മൂമ്മയും അയൽവാസികൾ കുറച്ച് ആളുകളും ഇങ്ങനെ വട്ടത്തിൽ ഇരുന്നിട്ട് 2 മണിക്കൂർ സംസാരിച്ചു. അസർ നിസ്കരിച്ച് പോയതാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴാണ് പിന്നെ ഞാൻ അവിടുന്ന് പോരുന്നത്. ആ 2 മണിക്കൂറും കുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിന്റെ നന്മകളെ കുറിച്ചാണ് പറഞ്ഞത്. ദഅവത്ത് പേര് പറയാതെ നടത്തുകയായിരുന്നു. നിങ്ങളൊരു കടയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളൊരു SKSSF-കാരനാണെങ്കിൽ, നിങ്ങളുടെ ദഅവത്ത് എന്ന് പറയുന്നതിന് ഉള്ളിന്റെ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കടയിൽ വന്ന് കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി, ഒരു സാധനം വാങ്ങാൻ വേണ്ടി കടന്നു വരുന്ന ഒരാളോട് വെറുതെ സാധനം എടുത്തു കൊടുക്കുന്നതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ടോ പറഞ്ഞു കൊടുത്തുകൊണ്ടോ ആണ് കച്ചവടം നടത്തേണ്ടത്. നന്മകൾ പറഞ്ഞാൽ മതി. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കച്ചവടത്തിന് ഭംഗി കൂടുന്നു. മാത്രമല്ല ആളുകളുടെ നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നു. ഈ അറ്റാച്ച്മെന്റ് ദൈവ സന്ദേശങ്ങൾ കൈമാറുന്നതിന് വേണ്ടി മനുഷ്യൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതാണ് ദൈവത്തിന്റെ മാർഗം എന്ന് പറയുന്നത്. ഹിക്മത്ത് ഉപയോഗിക്കണമെന്ന്, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദ എന്ന് പറയുന്ന ഉദ്ദേശം അതാണ്. അതുകൊണ്ട് നമ്മുടെ വ്യത്യസ്ത കഴിവുകൾ, പാട്ടുപാടാനുള്ള കഴിവുള്ളവർ, പ്രസംഗിക്കുന്നവർ, എഴുതുന്നവർ, ഇങ്ങനെ വ്യത്യസ്ത കഴിവുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അവരുടെ കഴിവുകളൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ആ കഴിവുകൾ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് എന്ന അടിസ്ഥാനപരമായ ഉദ്ദേശം ഉണ്ടെങ്കിലേ ഇതിൽ നമുക്ക് കാര്യമുള്ളൂ, അല്ലെങ്കിൽ വൃഥാവിലായി പോകുമെന്നുള്ളത് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും വിജ്ഞാനം, വിനയം, സേവനം എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള 3 ഉറച്ച മുദ്രാവാക്യത്തിലാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. ആ യാത്ര എത്താറുണ്ട്. ഇതിന്റെ മധുരമറിയാത്തവർ, ഈ സംഘടനയുടെ മധുരമറിയാത്തവർ, ഭൗതിക താല്പര്യത്തിനല്ലാതെ ആത്മീയമായ താല്പര്യത്തിന് വേണ്ടി ഈ സംഘടനയെ ഉപയോഗിക്കണമെന്ന് താല്പര്യമുള്ളവർ, അവരെ കൂടെ കൂട്ടേണ്ടതുണ്ട്. അറിയാതിരിക്കുന്നുണ്ട് കുറെ ആളുകൾ. അവരെ നമുക്ക് നല്ല നിർദ്ദേശങ്ങൾ കൊടുത്ത്, നല്ല ഉപദേശങ്ങൾ കൊടുത്ത്, നല്ല മാതൃകകൾ കാണിച്ചു കൊടുത്ത് അവരെ കൂടി നമ്മുടെ കൂട്ടത്തിലേക്ക് കൂട്ടുകയും ദൈവത്തിന്റെ മണ്ഡലങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് SKSSF എടുത്തിരിക്കുന്ന പുതിയ തീരുമാനം. തരംഗം.
ഈ ആശയം ഒരു തരംഗമായിട്ട് മാറുകയാണ്. ഈ ആദർശം ഒരു തരംഗമായിട്ട് മാറുകയാണ്. ഈ തരംഗത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ മൂന്ന് മുദ്രാവാക്യങ്ങളാണ്. ഒന്ന് വിജ്ഞാനം, രണ്ടാമത്തത് വിനയം, മൂന്നാമത്തത് സേവനം. ഈ മൂന്നും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തരംഗം നമുക്കിവിടെ സൃഷ്ടിക്കാനുള്ളത് എന്നുകൂടി മനസ്സിലാക്കണം. വിജ്ഞാനം എന്ന് പറയുമ്പോൾ ഇരിക്കുന്നവരൊക്കെ നല്ലൊരു ശതമാനം ആളുകളും പണ്ഡിതന്മാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ജോലി ചെയ്യുന്ന ആളുകളുമുണ്ട്. നിങ്ങളൊക്കെ വ്യത്യസ്ത കോഴ്സുകൾ പഠിച്ചവരാണ്. പക്ഷേ വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് കോഴ്സ് പഠിച്ചു എന്നുള്ളതല്ല, ഏത് വർഷം പഠിച്ചു തീർത്തു എന്നുള്ളതുമല്ല, അതിനുശേഷം നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു കോഴ്സ് പഠിച്ചു തീർക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. ഒരു BA literature, ഒരു MA literature തീർന്നു എന്ന് 8 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ് തീർന്നിട്ടുണ്ട്, 15ഉം 16ഉം കൊല്ലം മുമ്പ് തീർന്നിട്ടുണ്ട്. എന്നിട്ടോ അല്ല, പിന്നെ ഒന്നുമില്ല. അവിടെയാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം നമ്മൾ മറന്നുപോകുന്നത്. ഓരോ വർഷവും പുതിയതായിട്ടുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. നമ്മളുടെ നോളജ് ലെവൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പാളിപ്പോകുന്നത്, നമുക്ക് സുഖമില്ലാതായിട്ട് മാറുന്നത്, ഉദ്ദേശങ്ങൾ മാറിപ്പോകുന്നത്. SKSSFന്റെ പ്രവർത്തകരോട് സംസ്ഥാന തലത്തിലുള്ള എല്ലാ ട്രെയിനിങ് ക്യാമ്പുകളിലും കൃത്യമായിട്ട് നമ്മൾ പറയുന്നതാണ്, ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്തിട്ടായിരിക്കണം. ഓരോരുത്തരും വ്യത്യസ്ത കോഴ്സുകൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു ഡിഗ്രി കഴിഞ്ഞ ഇറങ്ങിയ ഒരാൾ 15ഓ 16ഓ കൊല്ലം മുമ്പ് എടുത്ത ഡിഗ്രി എക്കാലത്തും സ്വീകാര്യമാണെന്ന് വിശ്വസിക്കുന്നത് മൗഢ്യമാണ്. അവിടെ മാറ്റം വരുത്തണം. ഒരു ഇംഗ്ലീഷ് പഠിച്ച ആളാണെങ്കിൽ അന്ന് പഠിച്ച ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇച്ചിരി മുന്നോട്ട് പോകാൻ നല്ല പ്രയാസമുണ്ടായിരുന്നു. നല്ല പണി കിട്ടുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ KKN കുറുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു സെമിനാർ നടന്നുകൊണ്ടിരിക്കുമ്പോ നല്ല പേപ്പർ പ്രസന്റേഷൻ കഴിഞ്ഞപ്പോ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റ് ചോദ്യം ചോദിക്കുന്നു. ഒരു കുട്ടി നല്ല ചോദ്യമായിരുന്നു അത്. അദ്ദേഹം പറയുന്നുണ്ട്, നല്ല ചോദ്യമായിരുന്നു. ആ ചോദ്യം നല്ല മലയാള ഭാഷയിലാണ് ആ കുട്ടി ചോദിച്ചത്. നല്ല ഭാഷ, നല്ല ചോദ്യം. ആളുകളൊക്കെ നന്നായിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പൊ അത് അന്നത്തെ KKN കുറുപ്പായിരുന്നു അന്ന് മോഡറേറ്റർ. അദ്ദേഹത്തിന് അത് അത്ര പിടിച്ചില്ല. കാരണം ആ കുട്ടിയുടെ വേഷം അങ്ങനെയായിരുന്നു, ഒരു തൊപ്പിയും വെള്ള വസ്ത്രം ധരിച്ച കുട്ടിയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത്രേ എഴുന്നേറ്റ് നിന്നിട്ട്, നിങ്ങള് മലയാളത്തിൽ നിങ്ങൾ അവിടെ നിന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ചോദിക്കണം, ഡയസിൽ വരണമെന്ന്. അപ്പൊ ഇങ്ങോട്ട് വിളിക്കുമ്പോ ആ കുട്ടി പതറുമെന്ന് കരുതിയിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ അങ്ങനെ പറയില്ല, അന്ന് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോ ആ കുട്ടി കേട്ട പാതി കേൾക്കാതെ പാതി നേരെ കയറി വന്നു. ഡയസിന് മുമ്പിൽ വന്നിട്ട് സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് മൈക്കിന്റെ മുമ്പിൽ നിന്നിട്ട് വളരെ മനോഹരമായിട്ട് ആ ചോദ്യം ആവർത്തിച്ചു. ആളുകളൊക്കെ കൈയടിച്ചു.
നല്ല കയ്യടി കിട്ടി. അപ്പോഴും അയാൾക്ക് സുഖം തീരെ പോരാ, ഭയങ്കര അസ്വസ്ഥത തോന്നിയിരുന്നു. അപ്പൊ അദ്ദേഹം അടുത്ത ഒരു ഓപ്ഷൻ ഇട്ടത്, ഇവിടെ ഇന്റർനാഷണൽ തലത്തിലുള്ള ഒരുപാട് ആളുകളാണ്, കേരളത്തിന് പുറത്തുനിന്ന് വന്നവർ, ഇന്ത്യക്ക് പുറത്തുനിന്ന് വന്നവരൊക്കെയാണ്. അപ്പൊ ഇവർക്ക് മലയാളത്തിൽ അറിയില്ല, അതുകൊണ്ട് മറ്റൊരു ഭാഷയിൽ, എല്ലാവർക്കും തിരിയുന്ന ഒരു ഭാഷയിൽ വേണം സംസാരിക്കാൻ. ഇറങ്ങി പോകാൻ പോകുന്ന ആ കുട്ടി തിരിച്ചുകൊണ്ട് തന്നെ കയറി വന്നിട്ട് ചോദിച്ചു, സാർ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്, ഏത് ഭാഷയിലാണ് ചോദിക്കേണ്ടത്? ആ ചോദ്യം ആ കുട്ടി സ്വാഭാവികമായിട്ട് ചോദിച്ചിരുന്നു. പക്ഷെ സദസ്സ് ഒന്നടങ്കം കൈയടിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയാൾ ആകെ പതറിപ്പോയിരുന്നു. അയാൾ പറഞ്ഞു, കൂടുതൽ ആളുകളും ഇംഗ്ലീഷ് ആയിരിക്കും മനസ്സിലാക്കുക, അതുകൊണ്ട് ഇംഗ്ലീഷിലാണ്. അപ്പൊ AP Kunhamu പറയണത്, അതുവരെ പേപ്പർ പ്രസന്റ് ചെയ്ത ഒരാളും ഉപയോഗിക്കാത്ത തരത്തിലുള്ള നിലവാരമുള്ള ഭാഷയിൽ ആ കുട്ടി ആ ചോദ്യം ചോദിച്ചിട്ട് അവിടെ ഇറങ്ങിപ്പോന്നു. അതോടുകൂടി അതുവരെ കിട്ടിയ കയ്യടിയൊന്നും കാര്യമല്ലായിരുന്നു. അത്ര ആവേശത്തിലാണ് ആളുകൾ കൈയടിച്ച് ആ കുട്ടിയെ സ്വീകരിച്ചത്. ഈ സമുദായം അത്ര മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനത്തെ മാറ്റത്തിന്റെ കാരണം ഉണ്ടാക്കുകയാണ് നമ്മുടെ പദ്ധതി എന്ന് പറയുന്നത്. ഇസ്ലാമിനെ കുറിച്ച് ഇനി ആരും ചെറിയ തോണ്ടിട്ട് പോകുന്നില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലത്തിന്റെ മാറ്റത്തിന്റെ കാരണക്കാരായിട്ടുള്ള ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, വിജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാനപരമായ ആവശ്യമാണ്. അതിന്റെ മുകളിൽ ഇച്ചിരി സമയം നമ്മൾ വർക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഏതെങ്കിലും കോഴ്സ് പാസ് ഔട്ടായി എന്ന് കരുതി മാത്രം മാറി നിൽക്കരുത്. ഞാൻ ഓർക്കാണ്, ഞാനൊക്കെ പഠിച്ച സിലബസ് 2003 ഞാൻ ബാച്ച് ഔട്ടായിട്ട് ഇറങ്ങിയതും ഇപ്പത്തെ സിലബസ് നോക്കിയാല് തൊട്ടാൽ ഒരു കാരണവശാലും അടുത്ത് പോലും വെക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസം വന്നിട്ടുണ്ട് സിലബസിൽ. ഓരോ വിഷയത്തിലും അങ്ങനെയാണ്, ഓരോ കോഴ്സുകളും അങ്ങനെയാണ്. ലോകതലത്തില് എഞ്ചിനീയറിംഗ് ഏറ്റവും കൂടുതൽ ഉള്ളത് എഞ്ചിനീയറിംഗ്, അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് കുറിച്ച് പറയുന്നത്. എഞ്ചിനീയറിംഗ് ഒക്കെ മാറി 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 വന്നിട്ട് ഇപ്പോ ഫ്രാക്ചർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യങ്ങളിലേക്ക് മറ്റിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എഞ്ചിന്റെ ക്രാക്കുകൾ പരിശോധിച്ചിട്ട് അതിന്റെ ഫ്രാക്ചർ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് അതിന്റെ സംവിധാനം കണ്ടെത്തുന്ന അത്ര മൈന്യൂട്ട് ഭാഗത്തേക്ക് എഡ്യൂക്കേഷൻ മാറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിന് പരിശോധിക്കാൻ, ഹൃദയത്തിന് പരിശോധിക്കാൻ, ഹൃദയത്തിന് തന്നെ തൊറാസിക് സർജറി, വാസ്കുലർ സർജറി വേറെ, ഹൃദയത്തിൽ തന്നെ വ്യത്യസ്ത തലത്തിലുള്ള സബ് ഡിവിഷൻസ് വന്നു. ഒരു മനുഷ്യന്റെ ശരീരം കൃത്യമായിട്ട് നോക്കാൻ എത്ര തരത്തിലുള്ള ഡോക്ടർമാർ വന്ന കാലമാണെന്ന് ആലോചിച്ചു നിങ്ങൾ. സ്പെഷ്യലൈസേഷൻ അത്ര അധികം വർദ്ധിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് നമ്മുടെ മത സംവിധാനത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നു. എല്ലാ വിഷയവും മാഹിറാവുക എന്ന് പറയുന്നത് റിയലി എന്താ പറയാ, റയറസ്റ്റ് കേസാണത്. എല്ലാ വിഷയത്തിലും മാഹിറാവുക എന്ന് പറയുന്നത്.
അതുകൊണ്ട് വിഷയങ്ങൾ ഭാഗിച്ച് ചില ആളുകൾ തഫ്സീറിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്തു, വേറെ ചില ആളുകൾ ഫിഖിൽ സ്പെഷ്യലൈസ് ചെയ്തു, വേറെ ചില ആളുകൾ പിന്നെ ഗോളശാസ്ത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്തു, മറ്റു ചില ആളുകൾ തർക്കശാസ്ത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്തു. അങ്ങനെ എല്ലാം സ്പെഷ്യലൈസ് ചെയ്യുന്ന കാലത്തിലേക്ക് മാറിയിട്ടുണ്ട്. നോളജ് അത്രയധികം വികസിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അതൊക്കെ മാറി. പുതിയ കാലഘട്ടത്തിൽ ഒരു മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഇന്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നമ്മൾ മുന്നിൽ വെക്കുകയും എന്നിട്ട് നമ്മൾ നോളജ് അപ്ഡേഷനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്ത് കഴിഞ്ഞ് ഇന്റർനെറ്റ് ഓൺ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഒരു എന്താ പറയുക ഗൂഗിളിലോ അതല്ലെങ്കിൽ യൂട്യൂബിലോ എന്തെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിയാൽ ആദ്യം നോളജ് അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട റെക്കമെൻഡേഷൻ മുതലുണ്ടായിരിക്കും. ഡാറ്റ സയൻസിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ലോകം അത്ര വികസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് SKSSF അടിയുറച്ച് വിശ്വസിക്കുകയും കൃത്യമായിട്ട് കണിശമായിട്ട് പറയുകയും ചെയ്തത് വിജ്ഞാനം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ നമ്മുടെ ആവശ്യമാണ് എന്നാണ്. എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, നിങ്ങളൊക്കെ കടന്നു വരുന്ന ലോകം എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും കഴിയാത്ത അത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇനി വരാൻ പോകുന്ന കാലത്ത് ഒരു ഫോണിനെ അല്ലെങ്കിൽ ഒരു ഡിവൈസ് ഓണാക്കി വെച്ചിട്ട് നമ്മൾ അവിടെ നിന്നിട്ട് നമ്മളെ വേണ്ട സ്ഥലത്തേക്കുള്ള നമ്പർ അടിച്ചു കഴിഞ്ഞാൽ വിതിൻ ഫ്യൂ സെക്കൻഡ്സ് നമ്മൾ ആ നാട്ടിലെത്തുന്ന ഒരു സാഹചര്യം വരാൻ പോവാണ്. ആളെന്നെ അപ്പുറത്തെത്തും. മുമ്പ് ഒരു പിക്ചർ അങ്ങനെ വരുമെന്ന് പറഞ്ഞപ്പോ പിക്ചർ അങ്ങനെ വരും എന്ന് ചോദിച്ച കാരണമായിരുന്നു. ഒരു വോയിസ്, ഒരു ശബ്ദം അങ്ങനെ വരുമെന്ന് പറയുമ്പോ അത്രയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചൊരു കാരണമുണ്ടായിരുന്നു. അത്രയൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറം സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക.